ചോരാധി ചോരൻ വിടലാതി വിരുദൻ തോട്ടി മുങ്ങി ആറു നീന്തി അറബിക്കടലിൽ പൊങ്ങും നാടുമുടിയൻ മാൻഡ്രേക്കിങ്ങ് തിരിച്ചു വന്നേ, എല്ലാരും ഓടി രക്ഷപ്പെട്ടോളിൻ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
CM 20-ാം തീയതി 10-ാം 20-ാം തീയതി വരുമെന്നാണല്ലോ പറഞ്ഞത്. 2 ദിവസം നേരത്തെ എത്തി.
ഹലോ ഹലോ ഹലോ, ചെവി ടെസ്റ്റിംഗ്. ഹലോ, തീരുമാനമായെന്ന് തോന്നുന്നു.
ഹലോ ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ.
CM യാത്ര രഹസ്യമാക്കി വെച്ചത് ദുരൂഹമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
ഹേ, ദുരൂഹതയൊന്നുമില്ല. ദുബായിൽ 5-6 മൈക്കിന് പണി കൊടുക്കണം, ഇന്തോനേഷ്യയിൽ ഒരു ഇടത്തരം പ്രളയം, ഇങ്ങനെ ഒന്ന് രണ്ട് ചെറിയ കാര്യനിർവഹണത്തിനായാണ് അവിടെ പോയത്. അവിടെ ഇരുന്നപ്പോൾ ദാ ഇവിടെ മഴ പെയ്യാൻ പോകുന്നെന്ന് അറിഞ്ഞു. ചാറ്റൽ മഴയൊക്കെ കിട്ടിയിട്ട് ഇവിടെ എന്താകാനാ? ഒരു മിന്നൽ പ്രളയം സ്വന്തം നാട്ടിൽ സംഭാവന ചെയ്തില്ലെങ്കിൽ പിന്നെ മാൻഡ്രേക്കാണെന്നും പറഞ്ഞ് നെഞ്ചു വിരിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അതുകൊണ്ട് അവരവിടുന്ന് ഓടിക്കും മുമ്പ് ഇങ്ങിറങ്ങാൻ തീരുമാനിച്ചു.
വീണ്ടും വീണ്ടും നമസ്കാരം.
അല്ല, എന്താ ഇവിടെ പ്രളയ സാധ്യത?
ഈ സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പാലക്കാടും മലപ്പുറത്തും ഓറഞ്ച് അലേർട്ടാണ്. 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. നാളെ മുതൽ മഴയുടെ തീവ്രത കൂടിയേക്കും.
ഹാവു, വന്നതിന്റെ ഫലം കണ്ടു തുടങ്ങി.
കഴിഞ്ഞ മെയ് 4-നായിരുന്നു അദ്ദേഹം വിദേശത്തേക്ക് പോയത്. ആ പോയത് വളരെ രഹസ്യമായിട്ടായിരുന്നു. തിരിച്ചു വരവും അതേ രീതിയിൽ രഹസ്യമായിട്ടാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രഹസ്യമായാലും പരസ്യമായാലും ഈ പോക്കും വരവും കൊണ്ട് നാട്ടുകാർക്കൊരു ഗുണവും ഇല്ലല്ലോ, ഉണ്ടോ? ഇവിടെ മുണ്ട് അവിടെ പാൻറ്, ഈ ഒരു വ്യത്യാസമല്ലാതെ ഗുണപരമായ ചലനങ്ങളൊന്നും കേരളത്തിലുണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ വിമാനം കയറുന്നത്. പാർട്ടിക്കിനി നയാ പൈസ ഫണ്ട് തരില്ലെന്ന് പ്രവാസി മലയാളികൾ മുഖത്തു നോക്കി പറയുകയോ മറ്റോ ചെയ്തോ? അതിൻ്റെ ആഘാതത്തിൽ മിണ്ടാതെ പറയാതെ നടക്കുന്നതായിരിക്കും ചിലപ്പോ.
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ. ഹലോ ടെസ്റ്റിംഗ്, ചെവി ടെസ്റ്റിംഗ്. എന്തായിരുന്നു ഇയാളുടെ ഒരു ചെവി? ഡോ ഡോ പൊട്ടാ, ഡോ പൊട്ടാ, തന്നെ ചെവി പൊട്ടി.
അടച്ചു. കേൾക്കാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിൽ ഒരു കണ്ണ് ചുവക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ് പ്രകടനം നടത്തിയേനെ. ഇന്തൊനേഷ്യൻ ചേറുകേറി അടഞ്ഞോ?
എന്താ ഗോവിന്ദൻകുട്ടി കുട്ടിയൊന്നും മിണ്ടാത്ത?
ഗ്ലാസ് താഴ്ത്തി ടാറ്റായും പറഞ്ഞ് ഇതാ ഇപ്പാ ശരിയാക്കി തരാം എന്നുള്ള മട്ടിലാ പോകുന്നേ. പോയതെന്തിനോ തിരുമ്പി വന്നതെന്തിനോ. ഇടതിനെ നിലനിർത്തി ഇന്ത്യയെ കാത്തു സൂക്ഷിക്കാനുള്ള വ്യഗ്രതയിലായിരിക്കും. വെള്ളപ്പൊക്കം പഠിക്കാൻ പോയിട്ട് വന്ന് നാടിനെ അന്താരാഷ്ട്ര മോഡലിൽ കരുതിയ മാമനും മോനും ഒരു സർപ്രൈസ് ഉണ്ട്.
ഒരു മഴ പെയ്തപ്പോഴേ ഇത്രയും വെള്ളം കയറി. ഇനി അടുത്ത മഴ വീഴുമ്പം നിറഞ്ഞു കവിയും. ഇവിടെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വീടൊക്കെ ഇടിഞ്ഞ് ആണ് ഇരിക്കണം. മതിൽ വീട് എല്ലാം ഇടിഞ്ഞു.
പെൺപിള്ളേരെ കൊണ്ട് എങ്ങോട്ട് പോകും?
കഴിവുള്ള ചരിത്രം കുറിച്ച മേയറുടെ മടിത്തട്ടിലെ അമേരിക്കൻ മോഡൽ കാഴ്ചകളാണ്. ഒരു തുടർഭരണം കൂടി കിട്ടിയാൽ അരമഴയ്ക്ക് മേൽക്കൂര മുങ്ങും വിധം നാട് പരിഷ്കരിക്കും. എല്ലാവരും വീടുകളിൽ റിവറിന് ഓരോ റൂം നൽകി സഹകരിക്കുക.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
സംപൂജ്യ മേയർ ബുദ്ധിമുട്ടിയുണ്ടാക്കിയ വികസനമാണ്. അടുത്ത മൺസൂൺ ആവുമ്പോൾ IPS കിട്ടാൻ സാധ്യതയുണ്ട്, അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വേഗത്തിൽ എല്ലാം ശരിയാകും. മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത രീതിയിൽ നാറിയിരിക്കുന്നത് കൊണ്ട് മൺസൂൺ മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് നഗരമാതാവ് ആലോചിക്കുകയാണ്. ഒരു സംപൂജ്യയുടെ രോദനം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു.
ഇനി ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട്, അതാണ് എന്റെ സ്വപ്നം.
പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ട് അത്യാവശ്യമല്ലേ?
ലണ്ടനിൽ പോവാൻ.
അതെന്തിന്?
വെളുക്കിരിക്കാൻ.